എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല അടിപൊളി 3 പീസ് സെറ്റാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ എടുക്കണമെന്ന് തോന്നും. അമ്മാതിരി അടിപൊളി കിടുക്കാച്ചി പീസുകളാണ്. അപ്പൊ എന്തായാലും അതിന്റെ കളക്ഷൻസ് എല്ലാം നമുക്ക് നോക്കി വരാം. അതിന്റെ മുന്നിലായിട്ട് എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബും ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചെയ്യും വേണ്ട അല്ലേ?
അതെ, ഒരു മാറ്റം വന്നിട്ടുണ്ട്.
അപ്പൊ എന്താ വെച്ചാല് ഞാന് അതെ അത് പറയാൻ കാരണം അതെ.
അപ്പൊ നിങ്ങൾക്കൊരു ചേഞ്ച് വന്നിട്ടുണ്ട്.
അപ്പൊ എന്തായാലും നമ്മൾ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. ഓക്കെ അല്ലേ?
ഓക്കെ,
ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ്. സൈസ് എന്ന് പറഞ്ഞാൽ 3XL ആണ് സൈസ് വരുന്നത്.
3XL ആണ്.
അപ്പോൾ നമ്മളുടെ പീസുകൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന 3 പീസുകളാണ്.
ഇത് ഇന്ന് ഇറങ്ങിയതാണ് അല്ലേ?
അതെ, ലേറ്റസ്റ്റ് വേർഷനാണ് കേട്ടോ. പുതിയ പുതിയ മോഡലുകൾ ഇറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് എത്തിക്കുന്നുണ്ട് കേട്ടോ. പുതിയ മോഡൽ എന്ന് വെച്ചാൽ നമ്മൾ വലിയ വില കൂടിയത് വലിയ ടോപ്പർ ലിസ്റ്റിലൊന്നുമല്ല, നമ്മളൊരു നോർമലായിട്ടുള്ള എല്ലാവർക്കും പൈസക്കാർക്കും പാവങ്ങൾക്കും വാങ്ങാൻ പറ്റിയ പോലത്തെ ഒരുപോലത്തെ പീസുകൾ, 3 പീസിന്റെ സെറ്റുകൾ അല്ലേ?
അതെ,
അപ്പൊ നല്ല മോഡലാണ്. ഇതിപ്പോ ഇന്ന് ഇറങ്ങിയതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു പ്രിന്റ് കാര്യങ്ങളൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ന് വന്നാണ് കേട്ടോ. അപ്പൊ കളർ എന്ന് പറയണെങ്കിൽ ആദ്യം അതിലൊരു മയിൽപ്പീലി കളറുണ്ട്, പിന്നെ
മെറൂൺ ഉണ്ട്, നല്ല ഡാർക്ക് മെറൂൺ ആണ്.
ഒരു മെറൂൺ ഉണ്ട്, പിന്നെ ഡാർക്ക് മെറൂൺ. നല്ല കളറാട്ടോ, സൂപ്പറാണ്.
അതെ, ഒരു കരിനീലയാണ്, കറുപ്പാണ്.
കരിനീലാണ്. ഇതെന്ത് കളറാണ്? റെഡാണ്, ചെറി റെഡ് പോലത്തെ റെഡാണ്.
അത് റെഡാണ്,
അപ്പോൾ എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. നമ്മൾ ഇതുണ്ടോ പുതിയ പ്രിന്റ്.
കരിനീലുണ്ട്. അതിൻ്റെ തന്നെ സെറ്റ് വേറെ ഉണ്ട്.
അതെ, ഇതിൽ വേറെ പ്രിന്റാണ്.
രണ്ട് പ്രിന്റാണുള്ളത്.
ഇതിന്റെ പ്രിന്റ് മാറും, സെയിം സൈസ് കാര്യങ്ങളൊക്കെ സെയിം ആണ് അതും.
അതെ, സെയിം സാധനമാണ്. ഷിഫോൺ ഷോളാണ്.
അതെ, അപ്പോൾ അതെ, യെസ്, അടിപൊളിയായിട്ടുള്ള പീസാണ്.
ഓരോ നോക്കി വരാം അല്ലേ?
അപ്പോൾ ആദ്യത്തെ പീസിനെ എടുക്കാം അല്ലേ? ഓക്കെ അല്ലേ? നല്ല നല്ല കളർ ചാറ്റാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളർ ചാറ്റാണ്. ഏത് കാലത്ത്, അതായത് മഴക്കാലത്തൊക്കെ പുറത്ത്,
എല്ലാം നമ്മൾ നിവർത്തി കാണിക്കുന്നുണ്ട്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരിക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്.
അതെ. അപ്പൊ മഴക്കാലമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ കൂടുതലും ഡാർക്ക് ചാറ്റുകളാണ് കൂടുതൽ സെയിലാകുക. പൊതുവെ ചളിയാകുന്നുള്ളതിൽ കൂടുതൽ ഡാർക്കാണ് എടുക്കുക. അപ്പൊ നമ്മളെല്ലാ ചാറ്റും കാണിക്കുന്നുണ്ട് അല്ലേ?
നിങ്ങൾക്ക് ഇല്ലാത്ത കളർ നിങ്ങൾ എടുക്കുക.
അതെ, നമ്മൾ കൊണ്ടുവരുന്നതിന് നല്ല കളർ എന്ന് തന്നെ പറയുള്ളൂ.
നമ്മളടുത്ത് ലൈറ്റും ഉണ്ട്. അതെ
പക്ഷെ നല്ലതായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. കളർ ചിലവരൊക്കെ പറയുന്നുണ്ട് ഡാർക്ക് കളറാണ് കൂടുതൽ ഇഷ്ടം എന്നൊക്കെ. കണ്ടില്ലേ അതിന്റെ ഷിഫോണിന്റെ വർക്കൊക്കെ കണ്ടില്ലേ?
അതെ,
കിടുക്കാച്ചി വർക്കാണ്. നല്ല കതിര് പോലത്തെ ഇലകളുടെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്.
ഷിഫോണാണ് ഇത് മെറ്റീരിയല്.
ഷിഫോണിന്റെ മെറ്റീരിയൽ. അതെ, ഇതില് അതെ ഇവിടെ മെറ്റീരിയൽ ഷിഫോൺ വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കേട് വരില്ല അല്ലെ?
ഇത് ഷിഫോണാണ് ഫ്രണ്ടില്. അതെ
സ്റ്റോൺസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ പറഞ്ഞു പോയി എന്നൊക്കെ വരും. ഇത് ഈ ടോപ്പ് കേട് വരുന്ന കാലം വരെയും ഈ ഒരു സംഭവം കേട് വരില്ല അല്ലേ ജംഷി?
അതെ,
പിന്നെ എന്താ പറയാ, നല്ല കയ്യിലൊക്കെ വർക്ക് വെച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് ഷോളാണ്, നല്ല കിടുക്കാച്ചി ഷോളുണ്ട്, ഷിഫോണിന്റെ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് പാൻറ്റും വരുന്നുണ്ട്. അപ്പൊ എന്തായാലും അടിപൊളി പീസ് തന്നെയാണ്.
റെഡും മെറൂൺ എല്ലാം ഉണ്ടല്ലേ കളറ്.
അതെ, നല്ല രസമുള്ള കളറാണ് കേട്ടോ.
3XL size വരുന്നുണ്ട്,
സൈസ് 3XL വരുന്നുണ്ട്. റയോണാണ് മെറ്റീരിയൽ വരുന്നത്.
ലെങ്ത്തും വരുന്നുണ്ട്.
ചെസ്റ്റിൽ വരുന്ന വർക്കിന്റെ ഷിഫോണാണ് വരുന്നത്. അതുപോലെ നമുക്ക് കൈയൊക്കെ നല്ല 3/4 കൈ കേട്ടോ, നല്ല ഇറക്കം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. സൂപ്പർ ആയിട്ടുണ്ട്. അതിൽ പ്രിന്റൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഷിഫോണിന്റെ മെറ്റീരിയൽ വെച്ചിട്ട്
XXL ആർക്കും 3XL ആർക്കും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അടിപൊളിയായി യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ബോട്ടത്തിലെ വർക്ക് കണ്ടില്ലേ, നല്ല വർക്കാണ്, സൂപ്പർ ആയിട്ടുള്ള വർക്കാണ്.
അതെ, 3 പീസാണ്.
അതുപോലെ നിങ്ങൾക്ക് എന്താ പറയാ, ഷോളിന്റെ വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഹൈലൈറ്റ് ആണ് കേട്ടോ, സൂപ്പറാണ് ഷോളൊക്കെ.
ഷോളാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
നല്ല ഒരു എന്താ പറയാ ഫ്ലോറൽ പ്രിന്റൊക്കെ ആയിട്ട് നല്ല ഷിഫോണിന്റെ ഷോളൊക്കെ നിങ്ങൾക്ക് അടിപൊളിയായി യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഷിഫോണാണ് ഷോള്.
ഷോൾ തന്നെ നിങ്ങൾക്കൊരു വർത്താണ്. കാരണം എന്താ വെച്ചാൽ ഒരു ഷോള് മാത്രമായിട്ട് എടുക്കാൻ പോയ ഷിഫോൺ ഷോളിന് ഈ ഒരു ഷോളിനൊക്കെ ഒരു 350 റുപ്യ കൊടുക്കാതെ കിട്ടില്ല കേട്ടോ. അത്രയും നല്ല ഷോളാണ്. ഒരു 300 കൊടുക്കേണ്ടി വരും അല്ലേ?
അതെ
അത്രയും നല്ല ഷോള്. വർക്കൊക്കെ ഉണ്ടല്ലേ, പട്ടീസൊക്കെ വെച്ച് കറക്റ്റ് കോമ്പിനേഷൻ ചെയ്തിരിക്കുന്നുണ്ടല്ലേ, ഒരേപോലെ നിങ്ങൾക്ക് സ്കാലപ്പിന്റെ അവിടെയൊക്കെ ഒരേപോലെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ
അപ്പൊ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? സൂപ്പർ ആണെങ്കിൽ അഭിപ്രായം പറയണം കേട്ടോ. എന്തായാലും നെക്സ്റ്റ് പാന്റ് നോക്കാം അല്ലേ ജംഷി?
അതെ.
ഇതിന്റെ എന്താ പറയാ, എന്താ റേറ്റ്?
690.
690 രൂപയാണ്. നമ്മൾ നോർമലായിട്ട്
590 ഉണ്ട്. 590-ന്റെ സെറ്റും ഉണ്ട് നമ്മുടെ അടുത്ത്.
590-ന്റെ ഉണ്ട്.
അതിൽ റയോണിന്റെ ഷോളൊക്കെയാണ് വരുന്നത്.
അതെ, ഷിഫോണിന്റെ അതാണ് ആ 100 രൂപേന്റെ മാറ്റം വരുന്നത് അല്ലേ?
ഇതിൽ ഷിഫോണിന്റെ ഷോള് വരുന്നുണ്ട്. അതെ, ആ
അപ്പൊ ഇത് 690 രൂപയാണ് റേറ്റ്. പിന്നെ പാന്റ് കാണിച്ചിട്ടില്ലല്ലോ, പാന്റിന്റെ സൈസും കാര്യങ്ങളൊക്കെ നോക്കാം. ഇതാണോ, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഒരു സൂപ്പർ ആയിട്ടുള്ള XXL 3XL ഇടാൻ പറ്റിയ നല്ല സൈസ് കാര്യങ്ങൾ.
അതെ
അതിൽ തന്നെ നിങ്ങൾക്ക് ബോട്ടത്തിന്റെ അവിടെയുള്ള വർക്ക് ഇതിൽ വരുന്നതുകൊണ്ട് തന്നെ കറക്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും, എവിടെയും ഒരു മിസ്സിങ് വരില്ല.
അതെ.
സൂപ്പറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. 690 രൂപയുള്ളൂ. ഇനി ഈ സെറ്റിൽ 3 സെറ്റ് എടുക്കുന്നവർക്ക് നമ്മൾ എന്താ
100 രൂപ കുറവുണ്ട്. അല്ലെങ്കിൽ ഒരു daily wear kurti free ഉണ്ട്.
ഒരു daily wear കുർത്തി അല്ലെങ്കിൽ ഒരു പ്ലാസ പാന്റ്, നിങ്ങൾക്ക് എന്താണോ ലെഗിനോ എന്താണോ ഇല്ലാത്തത് അത് ചോദിച്ചാൽ നമ്മൾ അയച്ചു തരുന്നതാണ് അല്ലേ?
അതെ, ഒന്നും പറയാനില്ല, നല്ല ഭംഗിയുണ്ട്.
ഇതുണ്ടോ, ഒന്നും പറയാനില്ല എന്നുള്ളതാണ് കേട്ടോ അതിന്റെ മോഡലൊക്കെ സൂപ്പറാണ്.
അതെ,
അപ്പൊ എന്തായാലും ഷോള് കാര്യങ്ങളൊക്കെ തന്നെ നല്ല പെർഫെക്റ്റ് ഓക്കെയാണ് കേട്ടോ.
നിങ്ങൾക്കൊരു പാർട്ടി വെയർ ആയിട്ട് കൂടി യൂസ് ചെയ്യാൻ പറ്റും.
അതെ, ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 690 രൂപ വലിയ റേറ്റ് അല്ല കേട്ടോ. കാരണം നല്ലൊരു പീസ് തന്നെയാണ്, നിങ്ങൾക്ക് നല്ലവണ്ണം യൂസ് ചെയ്യാം. ചെസ്റ്റ് അതെ, നല്ല നല്ല റയോണാണ് കേട്ടോ, ഹെവി ആയിട്ടുള്ള റയോൺ തന്നെയാണ്, കുഴപ്പമില്ലാത്ത.
റയാൺ ആണെങ്കിൽ കട്ടിയുണ്ട്, നേരെ നടിക്കില്ല. അതെ, XXL 3XL നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
കയ്യിൽ വരുന്ന വർക്കും
XL നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്യുക, അത്രേ ഉള്ളൂ.
യെസ്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല, അത്രേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് അതിന്റെ ഷോളാണ് കേട്ടോ. ഷോളിനെ കുറിച്ച് ഞാൻ പറയണില്ല, ജംഷി തന്നെ പറയും.
ഞാൻ പറഞ്ഞല്ലോ ഷോളാണ് ഇതിലെ ഹൈലൈറ്റ് എന്ന്.
ഹൈലൈറ്റ് കണ്ടില്ലേ, ഷോള് കിടുക്കാച്ചി ഷോളാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള ഷോളാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ നമ്മളെല്ലാ പീസും ഇങ്ങനെ നിവർത്തി കാണിക്കുന്നത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ സൗകര്യത്തിനാണ് കേട്ടോ.
അതെ, അടിപൊളി.
സൂപ്പർ അല്ലേ? അപ്പൊ നെക്സ്റ്റ് ഒരുപാട് പീസുകൾ കാണിക്കാനുണ്ട്.
വേഗം വരണ അല്ലേ, ഒരുപാട് പീസുകൾ ഇതിൻ്റെ വന്നിട്ടുണ്ട്.
അതെ, എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു തരാം.
എത്ര പീസ് ആണെങ്കിലും അയച്ചു തരാൻ പറ്റും.
690 രൂപയുള്ളൂ. ഇനിയിപ്പോ നിങ്ങൾ സെയിൽസ് ഒക്കെ തുടങ്ങുകയാണെങ്കിൽ പറ്റിയ അവസരമാണ് കേട്ടോ.
അതെ,
മഴക്കാലത്തൊക്കെ സെയിൽസ് വരാം, കാരണം ഡ്രസ്സ് നനഞ്ഞു കഴിഞ്ഞാൽ ഉണങ്ങില്ല, അങ്ങനത്തെ ഒരു മഴക്കാലമാണ് വരാൻ പോണത് അല്ലേ?
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ.
എല്ലാം അതെ, മാക്സിമം ഇക്കൊല്ലത്തെ വെയിൽ അത്രയും വെയിലുണ്ടായിരുന്നു. പരമാവധി നല്ല മഴയ്ക്ക് സാധ്യതയുണ്ട്. എല്ലാവരും സേഫ്റ്റി ആയിട്ട് ഇരിക്കുക അല്ലേ?
ഉം.
അപ്പോൾ നമ്മുടെ എന്താ പറയാ, കരിനീല അലർട്ടാണ്.
കരിനീല.
അപ്പോൾ അലർട്ടായിരിക്കുക. സൂപ്പർ അല്ലേ?
ഉം.
നേവി അലർട്ട് എന്നതിന് പറയാം അല്ലേ? നിങ്ങൾക്ക് അലർട്ടുകളൊക്കെ സ്റ്റാർട്ടാവും.
അതെ,
യെല്ലോ അലർട്ട്, ചുവപ്പ്, മഞ്ഞ ഒക്കെ സ്റ്റാർട്ടാവും. അപ്പോൾ കരിനീല അലർട്ടാണ് കേട്ടോ.
കരിനീല എന്തിന്റെ അലർട്ടാണ്?
അപ്പൊ വേഗം വരിക, എടുക്കുക.
വേഗം ഡ്രസ്സ് എടുക്കാനുള്ളതാ.
അതെ, സൂപ്പറാണ്. കളർ അടിപൊളിയാണ്. എന്താ പറയാ, അതിന്റെ ചെസ്റ്റിലെ വർക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു മോഡലൊക്കെ എന്ന് പറഞ്ഞാല് പ്രായ വ്യത്യാസം ഇല്ലാതെ യൂസ് ചെയ്യാം കേട്ടോ. ചിലപ്പോ ഒരു 50 വയസ്സായവർ ഇട്ട് കഴിഞ്ഞാലും ഇതൊക്കെ ഒരു വയസ്സ് കുറഞ്ഞു വരും, ഒരു 10 വയസ്സ് കുറയും.
അതെ, അപ്പൊ നമുക്ക് നമ്മുടെ തള്ളമാക്ക് ഇട്ട് കൊടുക്കാം.
അതെ, എന്റെ ഉമ്മമ്മ അല്ല, അതൊക്കെ ഞാൻ ചെയ്യാറുണ്ട് ഇടയ്ക്ക്.
80 വയസ്സ്
ഉമ്മമ്മക്ക് നല്ലൊരു എന്താ പറയാ, അതെ, ഈ ചുരിദാറും അതുപോലെ തന്നെ അതെ മേക്കപ്പ് ജംഗ്ഷന്റെ പണി.
ചുരിദാറൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ട് മേക്കപ്പ് എന്റെ പണി.
ഞങ്ങൾക്ക് അതൊക്കെ ഒരു ഹോബിയാണ് കേട്ടോ.
ഉം.
ഉമ്മമാരെ സന്തോഷിപ്പിക്കുക അല്ലേ?
മുടിയൊക്കെ കെട്ടി കൊടുത്തിട്ട്.
ചന്തക്കാരി ആക്കിയിട്ട് വല്യമ്മാനെയൊക്കെ അങ്ങനെ ഇരുത്തി പാട്ടൊക്കെ പാടും അല്ലേ? രസമാണ് കേട്ടോ. അതൊക്കെ ഞങ്ങളുടെ ഒരു രസമാണ് കേട്ടോ.
അതെ,
ഇതുണ്ടോ കയ്യിൽ വർക്കുണ്ട്. അപ്പൊ പ്രത്യേകിച്ച് പറയാം, അതിൽ കൂടുതലൊന്നും പറയാനില്ല. 690 രൂപയ്ക്ക് 100% പുറത്ത് തന്നെയാണ്. നിങ്ങൾക്ക് എന്താ പറയാ, ഒരിക്കലും ഒരു കാരണവശാലും നിങ്ങളുടെ ക്യാഷ് നഷ്ടപ്പെട്ടു എന്നൊരു തോന്നലുണ്ടാവില്ല. അത്രയും നല്ല കിടുക്കാച്ചി പീസ് തന്നെയാണ് കേട്ടോ. ഷോളൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ഫ്ലോറൽ ഷോളാണ്. അതുപോലെ കണ്ടില്ലേ, നല്ല മാച്ചിങ് ആണ് കേട്ടോ. സൂപ്പർ കോമ്പിനേഷൻ ആണ്. പിന്നെ പ്രത്യേകിച്ച് പറയാ, പാന്റില് ബോട്ടത്തിൽ നിങ്ങൾക്ക് കറക്റ്റ് കോമ്പിനേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഒരു പാൻറ്റിന് തന്നെ 200 സംതിങ് വരുന്നുണ്ട്, പ്ലാസോ പാൻ്റൊക്കെ.
അതെ, നമ്മൾ ഷോപ്പിലൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല റേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ 690 രൂപ. പിന്നെ മാക്സിമം നമ്മൾ പെട്ടെന്ന് അയച്ചു കൊടുക്കും, എല്ലാവർക്കും പെട്ടെന്ന് എത്തും.
ഇതൊരു ഡാർക്ക് മെറൂൺ ആണ്.
അതെ, ഡാർക്ക് മെറൂൺ ആണ്, സൂപ്പറാണ് കേട്ടോ കളറ്.
നിവർത്തണ.
നിവർത്താ നിവർത്താ, എന്നാലേ അറിയുള്ളൂ. ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ കളറുകൾ, ഒന്നിനൊന്ന് മെച്ചമാണ്. 690 രൂപയാണ് കേട്ടോ. റേറ്റ് മറക്കണ്ട അല്ലേ? റേറ്റ് മറക്കണ്ട, എന്ത് മറന്നാലും റേറ്റ് മറക്കാൻ പാടില്ല.
ഇനി വേറൊരു കളറ് വരുന്നുണ്ട്. എല്ലാ കളറും അവൈലബിൾ ആണ്.
ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ.
എനിക്ക് ഈ ഡ്രസ്സ് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു.
സൂപ്പറാണ്, ഇഷ്ടപ്പെട്ടു. അപ്പൊ 2 പീസ് നിന്ന് ജംഷി എടുക്കുന്നുള്ള കാര്യം ഉറപ്പായി കേട്ടോ.
ഡാർക്ക് മെറൂൺ ആണ്. നേരത്തെ റെഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു.
യെസ്, സൂപ്പർ. യെസ്, മെച്ചമാണ് കേട്ടോ, സൂപ്പർ തന്നെയാണ്.
എല്ലാ കളറും അടിപൊളിയാണ്.
പിന്നെ പാന്റും പ്ലാസയാണ്. അപ്പോൾ ഇത് സൈസ് പ്രകാരം എക്സൽ അല്ല ഡബിൾ എക്സൽ ആർക്കും 3XL ആർക്കും യൂസ് ചെയ്യാം.
3XL ആർക്കും.
പിന്നെന്താ വെച്ചാൽ എക്സൽ ആർക്ക് കുറച്ച് വയറൊക്കെ എടുത്ത് ഷേപ്പ് ചെയ്താൽ പെർഫെക്റ്റ് ആയിരിക്കും അല്ലേ ജംഷി?
അതെ, പെർഫെക്റ്റ് ഓക്കെയാണ്.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പാറ്റേണിലെത്തി കേട്ടോ. Next colour, next model, next വെറൈറ്റിയിലെത്തി.
Black ഉണ്ടല്ലോ അല്ലേ ഇതില്?
യെസ്, ഉണ്ട് തോന്നണം കേട്ടോ, ഒന്ന് നോക്കിയിട്ട്.
വ്യത്യസ്തമായ കളേഴ്സൊക്കെ ഉണ്ട് ഇതില്.
അതെ, വ്യത്യസ്തമായ കളറുകളാണ് ചേച്ചി, നിങ്ങൾ വേഗം വരണം. നല്ല കളറാണ് കേട്ടോ, സൂപ്പർ കളറാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. 3 പീസ് ആയതുകൊണ്ട് തന്നെ വേറൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ അല്ലേ ജംഷി?
അതെ.
നമ്മളിന്നൊരു നൈറ്റി എടുക്കണമെങ്കിൽ തന്നെ എന്ത് ഷോൾ നൈറ്റി എടുക്കണമെങ്കിൽ ഏകദേശം ഒരു 450 റുപ്യ ആവും കയ്യിൽ വന്ന് എത്തുമ്പോഴേക്കും.
350 410 വരും.
ഇപ്പൊ ഇതാണ്ടോ കളറ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി കളറാണ് കേട്ടോ, സൂപ്പർ കളറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നെക്സ്റ്റ് പീസ് കണ്ടില്ലേ കളറ്? നെക്സ്റ്റ് കണ്ടില്ലേ? ഇതൊക്കെ 3 പീസിന്റെ സെറ്റാണ്.
നിങ്ങൾക്കില്ലാത്ത കളേഴ്സ് ഇതിന്ന് സെലക്ട് ചെയ്യാം.
ഏത് വേണമെങ്കിൽ നിങ്ങൾ സെലക്ഷൻ ചെയ്ത്
മൂന്നെണ്ണം എടുക്കുന്ന സമയത്ത് ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട്.
ഫ്രീ ഉണ്ട് കേട്ടോ, സൂപ്പറാണ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഒരു കളർ നോക്കാം അല്ലേ ജംഷി?
അതെ,
ആദ്യം തന്നെ ഒരു ഇതെന്ത് കളറാണ് പറയട്ടെ, ഒരു ബീട്രൂട്ടോ?
വാടാം
അല്ല, ബീട്രൂട്ട് അല്ല,
ബീട്രൂട്ട് അല്ല,
വാടാമല്ലിയാണോ വാടിയ മല്ലിയാണോ എന്നൊന്നും അറിയില്ല.
വാടാമുല്ല.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമന്റ്സിലൂടെ രേഖപ്പെടുത്താം നിങ്ങളുടെ ഈ കളർ ഏതാണെന്നുള്ളത് അല്ലേ?
അതെ. അതെ.
ഓക്കെ അല്ലേ? അപ്പൊ നല്ല കളറാണ്. അപ്പൊ എന്തായാലും നമ്മൾ കളറിഞ്ഞ് പറയണില്ല കേട്ടോ, കാരണം കളറ് പറയുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരികയാണ്. നിങ്ങൾ പറഞ്ഞാൽ മതി.
ഈ സെയിം കളർ.
അതെ, ഇതെന്ത് കളറാണെന്നുള്ളത് നിങ്ങൾ പറഞ്ഞാൽ മതി. നല്ല കളറാണ്, സൂപ്പറാണ്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് മെറ്റീരിയൽ തന്നെയാണ്. അതുപോലെ നിങ്ങൾക്ക് ഷോളിന്റെ കോമ്പിനേഷനാണ് അഡാർ കേട്ടോ.
അതെ.
ഒരു 690 രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഒരു 3 പീസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ലുക്കായിട്ട് അടിപൊളിയായി മാറ്റി നടക്കാൻ പറ്റും കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്. നല്ല ഷോള് കാര്യം
എല്ലാ കളറും അടിപൊളിയാണ്.
പെടയാണ് കേട്ടോ, സൂപ്പറാണ്. അതുണ്ടോ, അടിപൊളിയാണ് കേട്ടോ മോഡല്. പാൻറ് പ്ലാസയാണ്.
ഇനി കുറച്ച് സ്പീഡാവാം അല്ലേ?
യെസ്, കുറച്ച് ഞാൻ സ്പീഡിൽ പോവാണ് കേട്ടോ.
കുറേ ഡെയിലി വെയർ കുർത്തിയും കാണിക്കാനുണ്ട്.
അതെ, കുറച്ച് സ്പീഡിൽ പോകണം. ഇപ്പോൾ എന്താ പറയുക, സ്ലോവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുണ്ടോ, നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് ഒരു അടിപൊളി വെറൈറ്റി കളറാണ്.
വാവ്, സൂപ്പർ.
കണ്ടില്ലേ, ഇതെന്ത് കളറാണെന്ന് തന്നെ അറിയില്ല കേട്ടോ, അത്രയും നല്ല കളറാണ്.
അതെ, വെറൈറ്റി.
ഞാൻ ഏതെങ്കിലും കളർ പറഞ്ഞ് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വേണ്ട. പക്ഷെ അതിനനുസരിച്ച് ഷോള് കണ്ടില്ലേ, വൈറ്റ് ഒന്നിനൊന്നും മെച്ചമാണ് കേട്ടോ, സൂപ്പറാണ്. എല്ലാ കളറും ഒന്നിനൊന്നും മെച്ചമാണ്. പിന്നെ 3XL ആർക്കും XXL ആർക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം.
അടിപൊളി. ഇതിനെ നമ്മളെ പാലക്കാട് ഭാഷയെ പറയണ ചൊകല.
ചുകല കളറാണ്. അതെ,
ചൊകല കളറാണ്.
ചുകല കളറാണ് കേട്ടോ. എന്തായാലും അടിപൊളി കളർ തന്നെയാണ്.
അതെ.
അതുപോലെ ഷോളാണ് ഇതിന്റെ ഒരു കോമ്പിനേഷനിൽ. നോക്ക് എത്ര ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഈ ഒരു സെറ്റിങ്സിനാണ് ഒരു മൈൻഡ് സെറ്റ് വേണ്ടത് അല്ലേ?
അതെ.
കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിരുന്നു. നോക്ക്, കറക്റ്റായിട്ട് അതിന്റെ ചുകല കളറിനെ കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കളറാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയണത് 690 അല്ലേ?
അതെ.
നമ്മളിപ്പോ വീഡിയോ എടുക്കുമ്പോൾ എന്തെന്നെ ചിരിച്ചാലും റേറ്റ് മറക്കില്ല, 690 ആണ്. അപ്പൊ ധൈര്യമായിട്ട് വരിക.
അതെ.
690 രൂപ. 3 സെറ്റ് എടുത്താൽ ഒരു ഡെയിലി വെയർ ടോപ്പോ അല്ലെങ്കിൽ ഒരു പ്ലാസയോ എന്താ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അത് ഒരെണ്ണം ഫ്രീ ആയിട്ട് തരും കേട്ടോ. അപ്പോൾ ചുകല കളർ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം കമന്റ്സിലൂടെ രേഖപ്പെടുത്തുക.
അതെ.
പിന്നെ ഇനി മഴക്കാലമൊക്കെയാണ് വരുന്നത്, എന്തായാലും ഇടയ്ക്കൊരു ഗിവ് അവേ ഒക്കെ ഇടണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ.
ഗിവ് അവേ ഇടാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്, കാരണം ഞാനും കുറച്ച് ഹോൾസെയിൽ കച്ചവടമുണ്ട്, അതിനൊക്കെ പോവും.
അതെ.
അപ്പോൾ ജംഷിയാണ്, അപ്പോൾ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാനും പിടിക്കാനൊക്കെ നല്ല പ്രയാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഗിവ് അവേ വരാത്തത്. എന്തായാലും ഇനി മാക്സിമം ഒരു ഗിവ് അവേ ഒക്കെ ഇടണം ഇടയ്ക്കില്ല ജംഷി, ഒരു മാസത്തിലെങ്കിലും നല്ലൊരു ഗിവ് അവേ കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
അതെ.
എന്തായാലും കൊടുക്കാം അല്ലേ, ഇൻഷാല്ലാ. അപ്പൊ നമുക്ക് പാന്റ് നോക്കാമല്ലോ. അടിപൊളിയല്ലേ പാന്റ്?
മതി, ആ കളറാണ് മാറ്റുക.
പ്ലാസ പാന്റാണ്. അതെ, ചുകല മാറ്റി പിടിച്ചു. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 690 ആണ്, മറക്കണ്ട.
അതെ.
നെക്സ്റ്റ് ഇതിൽ വന്ന ഈ ഒരു സെറ്റിൽ വന്നൊക്കെ ഡിഫറെന്റ് കളറുകളാണ് അല്ലേ?
അരേ. അതെ.
ഡിഫറെന്റ് എന്ന് വെച്ചാല് ഒരു നമുക്ക് നോർമലായിട്ട് വരുന്ന കളറ് വിട്ടിട്ട്, അതെ, നമ്മൾക്ക് നോർമലായിട്ട് വരുന്ന കളർ ഡാർക്ക് ചാറ്റാണ് ഈ ഒരു ചാറ്റുകളിൽ വരിക.
പിസ്തയാണ്, നല്ല ഭംഗിയുണ്ട്.
പക്ഷെ ഇപ്പൊ കാണിച്ച 4 കളറിലും ഒരു ഡിഫറെന്റ് ഉണ്ട്. കുറച്ച് ലൈറ്റും അല്ല ഡാർക്കും അല്ലാത്ത ഒരു ഇരുന്നറ കളർ എന്നൊക്കെ പറയില്ലേ, ജെംസിനെ പോലത്തെ, അതുപോലെ അല്ലേ?
അതെ. അതെ.
എന്തായാലും അടിപൊളി കളറും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ വേണ്ടവരുണ്ടെങ്കിൽ വേഗം വേഗം വരിക. നല്ല കളറാണ് കേട്ടോ. അതൊരു പിസ്തയല്ല, അതേ സമയത്തൊരു എന്താ പറയാ ഒരു ഗ്രീനും അല്ല എന്നുള്ളൊരു മിക്സ്ഡ് കളറാണ്, മിക്സ്ഡ് പാറ്റേൺ ആണ്.
നല്ല ഒരു വെറൈറ്റി ആയിട്ടുണ്ട്, വെറൈറ്റി.
നല്ലൊരു കളറാണ് കേട്ടോ. അതെ, വെറൈറ്റി കളറാണ്. വെറൈറ്റി കളേഴ്സ് ഒക്കെ വേണ്ടവർ വേഗം തന്നെ വരിക. പിന്നെ നമ്മളുടെ അടുത്ത് അൺലിമിറ്റഡ് പീസ് ഉണ്ടാവും കേട്ടോ. അതെന്തിനാ ഈ അൺലിമിറ്റഡ് എന്ന് വെറുതെ വെറുതെ പറയണെന്ന് വെച്ചാല് ഹോൾസെയിൽ കച്ചവടക്കാരൊക്കെ കുറച്ച് പേര് നമ്മളുടെ അടുത്ത് എടുക്കുന്നവരുണ്ട്.
എടുക്കുന്നുണ്ട്.
അപ്പൊ അവർക്ക് കൂടി ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
പാലക്കാട് ടു ലക്ഷദ്വീപ്, അന്തമാൻ,
കേരളം, കേരളത്തിന് പുറത്ത് എല്ലാവിടെയും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
പുറത്ത്.
ഒരുപാട് പേര് നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളുടെ, അതായത് നമ്മളെ അടുത്ത് വാങ്ങിച്ച ഒരു തവണ വാങ്ങിച്ചവർ പിന്നീട് നമ്മളെ അടുത്ത് വാങ്ങും. അതിപ്പോ തുണി കണ്ടിട്ടൊന്നുമല്ല കേട്ടോ, നമ്മള് സംസാരവും പെരുമാറ്റവും ഒക്കെ കണ്ടിട്ടാണ് അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ ജംഷി? ആര് വിളിച്ചാലും പിന്നെ നല്ല സൗഹൃദമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് അല്ലേ?
ഓ, അങ്ങനെയെങ്കിലും വരിക.
അപ്പൊ ആർക്കും വിളിക്കുക, സംസാരിക്കുക. ലേഡീസാണ് കേട്ടോ, ഞാൻ കൂടുതൽ ലേഡീസുകളാണ് വിളിക്കുക, അതുകൊണ്ടാണ് അങ്ങനെ പറയണേ. അപ്പൊ സൈസ് കാര്യങ്ങളൊക്കെ പറയാനും വാങ്ങിക്കാനൊക്കെ അല്ലേ ജംഷിനെ വിളിച്ച് ഒക്കെ ഫ്രണ്ട്സായിട്ട് വാങ്ങിക്കാറുണ്ട്.
അതെ,
കണ്ടോ, അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
അപ്പോൾ എന്താ പറയാ, എന്തൊക്കെയോ പറയണ്ട് ഞാനല്ലേ. നെക്സ്റ്റ് കളറിലേക്ക് എത്തിട്ടാ.
ബ്ലാക്ക് ബ്ലാക്ക് ഇതിലെല്ലാ കളറും ഉണ്ടല്ലോ.
അതെ,
അപ്പൊ ബ്ലാക്ക് ഉണ്ട്, കരിനീലുണ്ട്, മെറൂൺ ഉണ്ട്, റെഡ് ഉണ്ട്, ചുകലുണ്ട്, വാടാമല്ലിയുണ്ട്.
എല്ലാ കളറും നമ്മൾ നേരത്തെ കാണിച്ചത് വേറെ ചോല കളറുണ്ട്. അപ്പോ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഇടയിൽ കൂടെ തിരക്കിന്റെ ഇടയിൽ കൂടെ മറക്കണ്ട, 690 രൂപയുള്ളൂ. 3 സെറ്റ് എടുത്താൽ നിങ്ങൾക്കൊരു ഡെയിലി വെയർ അല്ലെങ്കിൽ ഒരു palaza എന്തെങ്കിലുമൊക്കെ.
590-ന്റെ വരുന്നുണ്ട്.
അതുപോലെ തന്നെ എന്താ പറയാ, സെയിൽസിനൊക്കെ ഉദ്ദേശിക്കുന്നവർ, സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ തുടങ്ങുക കേട്ടോ. കാരണം ഇത് മഴ സമയം നല്ലൊരു സമയമാണ്, തുണിയൊക്കെ സെയിലാവുന്ന ഒരു സമയം കൂടിയാണ് അല്ലേ?
അതെ,
കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്.
അടിപൊളി.
ബ്ലൂമിങ് ബ്ലാക്ക് ആണ്, അടിപൊളി ബ്ലാക്ക് ആണ്. അതുപോലെ അതിന്റെ ഷോളൊക്കെ വെച്ച് കാണിക്കാം കേട്ടോ. നല്ല കിടു സെറ്റിങ്സിലാണ് വരുന്നത് കേട്ടോ. കിടു സെറ്റിങ്സ് എന്ന് പറഞ്ഞാല് ഈ ഫ്ലോറിൽ കണ്ടില്ലേ, കറുപ്പിന് കറുപ്പ് മാച്ച് ചെയ്തിരിക്കുന്നുണ്ടല്ലേ, അതാണ് ഇതിന്റെ സെറ്റിങ്സ്.
മൂന്നെണ്ണം എടുക്കുന്ന സമയത്ത് ഒരു ഡെയിലി വെയർ ഫ്രീ ഉണ്ട്.
ഡെയിലി വെയർ ഫ്രീ ഉണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള ഡെയിലി വെയർ ഫ്രീ ഉണ്ട്. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. നമ്മളൊക്കെ ഷോപ്പിൽ പോയി ഒരു പീസ് ഒരു ഏകദേശം ഒരു 2000 റുപ്യൻ്റെ ഒരു പീസ് എടുക്കുന്ന പൈസന് ഇത് 3 സെറ്റ് എടുക്കാം അല്ലേ ജംഷി?
അതെ,
അടിപൊളിയായിട്ട് നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യാനും പറ്റും. ഏത് പ്രായക്കാർക്കും മാച്ച് ആവുകയും ചെയ്യും ഈ ഒരു മോഡലൊക്കെ.
മൂന്നെടുക്കുമ്പോൾ ഏകദേശം 2000 ഒക്കെ വരുള്ളൂ.
അതിന്റെ ബോട്ടത്തിലൂടെ ഒരു വർക്ക് വരുന്നുണ്ട്, അതാണ് ഒരു ഹൈലൈറ്റ്. കണ്ടില്ലേ, എല്ലാം മാച്ച് ചെയ്യുന്നുണ്ട് അല്ലേ?
2000 സംതിങ്.
അപ്പോൾ റേറ്റ് എന്ന് പറയുന്നത് 690-നാണ്. നെക്സ്റ്റ് വരുന്ന പാറ്റേൺ 590-ന്റെ പാറ്റേൺ ആണ് കേട്ടോ.
2000 അല്ല, 2000-ന്റെ മേലെ വരില്ലേ?
590-ന്റെ പാറ്റേൺ ആണ്. ഇത് റയോണിന്റെ ഷോളും തന്നെയാണ്. സൈസ് കാര്യങ്ങളൊക്കെ സെയിം തന്നെ അല്ലേ ജംഷി?
അതെ, സൈസ് അത് ഇതും കറക്റ്റാ സൈസാണ്.
ഇത് സെയിം സൈസാണ്.
ഇത് നമ്മൾ പിന്നെ എന്നും കാണിക്കാനാണ്.
യെസ്, എന്ന്
അതിൽ ഒരെണ്ണം കാണിച്ചാൽ മതി. അപ്പോൾ
ഒന്ന് കാണിച്ചാൽ മതിയോ? ശരി, ഓക്കെ.
കളറ് കാണിച്ചു കൊടുക്കാം.
കളേഴ്സ് വരുന്ന കേട്ടോ.
നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നതാണല്ലോ.
അതെ,
പക്ഷെ എന്നും സെയിലാണ് പീസാണ്. റയോണിന്റെ 590-ന്റെ 3XL ചിക്കു കളറാണത്.
ഇതൊരു എന്താ പറയുക, mehndi green, അതുപോലെ ഒരു അതെ ബ്ലാക്ക്, അതുപോലെ തന്നെ. പക്ഷെ ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റ് അല്ലേ, ഒന്ന് കാണിച്ചാലോ അല്ലേ?
ഒരു മെറൂൺ. ഒരെണ്ണം കാണിച്ചാൽ മതി. അല്ല, നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട് ഇത്.
നോക്കാം. ഇതുണ്ടോ, അങ്ങനെ ഉണ്ടാവും കേട്ടോ, കളർഫുൾ ആയിട്ടുണ്ടാവും.
ഒരെണ്ണം കാണിച്ചാൽ മതി.
ഒരെണ്ണം കാണിച്ചാൽ മതി അല്ലേ? അപ്പോൾ 590-ന്റെ പീസാണ് കേട്ടോ.
ഇനി ഡെയിലി വേറെ കാണിക്കാനുണ്ട്.
നമുക്കിനി ഒരുപാട് പീസുകൾ കാണിക്കാനുണ്ട്, അതുകൊണ്ടാണ് ഇതിൻ്റെ മറ്റ് കളേഴ്സ് കാണിക്കാതെ പോകുന്നത്. പ്രിന്റ് ഇതുപോലെയാണ് നാലിലും വരിക. 4 കളർ, ഒന്ന് കരിനീല കളറ്, ഒന്ന് ബ്ലാക്ക്, അതുപോലെ തന്നെ ഒന്ന് ചിക്കു കളർ, അങ്ങനെ ഒരു 4 കളറാണ് വരുന്നത്.
മെറൂണാണിത്.
പിന്നെ ഇതൊന്ന് എന്ത് കളറാണ്? റെഡ് ആൻഡ് മെറൂൺ ആണ്.
മെറൂണാണോ? ഫോണിൽ റെഡ് പോലുണ്ട്.
അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ നല്ല കളറാണ്.
ഡാർക്ക്.
ഇതിലും നല്ല വലിപ്പമുള്ള ഷോളും നല്ല പാന്റൊക്കെ ഉണ്ട്. പക്ഷെ ഇത് വന്നിട്ട് റയോൺ ആണ് അല്ലേ? ഫുൾ ആൻഡ് ഫുൾ റയോൺ ആണ്. അതിൽ ടോപ്പ് റയോണും ഷോള് ഷിഫോണും കണ്ടില്ലേ?
അടിപൊളി.
സെയിം ആയിട്ടുള്ള സൈസും സെയിം ആയിട്ടുള്ളൊരു സംഭവമൊക്കെ സെറ്റിങ്സ് ഒന്ന് തന്നെയാണ് അല്ലേ?
പാറ്റേൺ എല്ലാം കറക്റ്റാണ്.
എല്ലാം കറക്റ്റ് ആണ്.
ഇതിന്റെ കളറ് നാല് കളറാണ് വരുന്നത്.
പക്ഷെ ഇത് റയോണിന്റെ മോഡലിൽ വരുമ്പോൾ കുറച്ച് പ്രിന്റ് ഇവിടെ ബോട്ടത്തിലൊക്കെ വലിപ്പം വരുന്നുണ്ട് അല്ലേ?
സെയിം 590 ആണ് റേറ്റ് വരുന്നത്.
അതുപോലെ അതെ, 590 ആണ്. അതുപോലെ ഷോളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയിലാട്ടോ വരുന്നത്, നല്ല വലിപ്പത്തിൽ തന്നെയാണ് വരുന്നത് റയോൺ ഷോള്.
ഇത് ഒരുപാട് പേരെടുത്തിട്ടുണ്ട്.
ഇതാണ് നമ്മളുടെയൊക്കെ തുടക്കം അല്ലേ ജംഷി? അടിപൊളി പീസാണ്. അപ്പൊ വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരാൻ പറ്റും അല്ലേ?
നെക്സ്റ്റ് പീസിലെടുത്താലോ?
ഓക്കെ, നെക്സ്റ്റ് പീസ് കാണിച്ചു. അതുപോലെ തന്നെ നമുക്ക് പാൻറ്റും നല്ല സൈസ് ഉണ്ട്. ബോട്ടത്തിൽ വർക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മാച്ച് വരും കേട്ടോ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അതെ,
590 രൂപയുള്ളൂ. ഇതിൽ 3 സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ ടോപ്പ് തരാം. നെക്സ്റ്റ് എടുത്തോ, ഞാൻ കാണിച്ചു കൊടുക്കാം. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് ഡെയിലി വെയർ ആണ് കേട്ടോ.
അടിപൊളി ഡെയിലി വെയർ ആണ്.
അടിപൊളി.
കുറേ നേരം ആലോചിച്ചാൽ എന്താണെന്നറിയോ, XL മുതൽ 3XL വരെ സൈസ് ഉണ്ട്.
അതെ, ഓൾ സൈസ് അവൈലബിൾ ആണ്. 3XL above പോകുന്ന സമയത്ത് 4 പീസിന് 1100 വരും അല്ലേ?
അതെ.
നിങ്ങൾ പ്രിന്റ് ഒന്നും നോക്കാതെ അയക്കാൻ പറഞ്ഞാൽ നമ്മൾ ഏതാണെങ്കിലും 4 പീസ് അയച്ചു തരും കേട്ടോ അല്ലേ?
അതെ, സൈസിനനുസരിച്ചിട്ട് അയച്ചു തരും.
ഓക്കെ അല്ലേ? പിന്നെ പ്രിന്റ് എന്ന് പറഞ്ഞാൽ പലതരം പ്രിന്റാണ് വരിക. ഇതിപ്പോൾ ഇതൊരു പ്രിന്റ്, ഇത് വന്നിട്ട് 3 പീസ് 4 പീസ് ഉണ്ടാവും അല്ലേ? 4 3 പീസ് ഉണ്ട് ഇതിൽ. അതുപോലെ ഇതിൽ 4 പീസ് ഉണ്ട്. ഇങ്ങനെ 4 പീസ് 4 4 സെറ്റ് 4 4 മോഡൽ കണ്ടില്ലേ? ഇതൊരു മോഡൽ, ഇതൊരു മോഡൽ, ഇങ്ങനെ മാറി മാറിയാ വരിക കേട്ടോ ഓരോ മോഡലുകൾ. നമ്മൾ ജസ്റ്റ് ഒരു മോഡൽ നോക്കാം അല്ലേ? അതായത് നിങ്ങൾക്ക് 4 പീസ് 1000 രൂപ. സൈസ് എന്ന് പറഞ്ഞാൽ XL മുതൽ 3XL വരെ. ഇതിപ്പോൾ സൈസ് എത്രയാണ്? 2XL ആണ് അല്ലേ?
2XL.
XL മുതൽ 3XL വരെ നമുക്ക് സൈസ് വരുന്നത് 4 പീസിന് 1000 രൂപയാണ് അല്ലേ ജംഷി?
അതെ,
അത് 4 പീസിന് 1000 രൂപയുള്ളൂ. നിങ്ങൾക്ക് ഏത് സൈസ് വേണമെങ്കിലും, അതെ, ഏത് സൈസ് വേണമെങ്കിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ.
സ്ലിറ്റും ഉണ്ട്, അമ്പർലയുണ്ട്.
ഏത് സൈസ് എന്ന് വെച്ചാൽ ഒരു 5X 4XL വരെ വരുമല്ലേ ജംഷി?
അതെ, 4XL വേറെ റേറ്റ് വരും.
ആ, 4XL.
3XL നാലെണ്ണത്തിന് 1000 രൂപ. ഇതിൽ നാല് പീസ് എടുത്ത് 1000 രൂപയാണ് വരുന്നത്.
അതെ, യെസ്, 4 പീസിന് 1000 രൂപയുള്ളൂ കേട്ടോ. വലിയ സൈസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 3XL above എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4 പീസിന് 1100 വരും.
1100 വരും നാലെണ്ണം.
കണ്ടില്ലേ? നല്ല മെറ്റീരിയലാണ് കേട്ടോ, ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് അടിപൊളിയായി യൂസ് ചെയ്യാം. അപ്പൊ ഇതൊരു കളറ്, ഇതൊരു കളറ്.
അതിന്ന് രണ്ടെണ്ണം കാണിച്ചാൽ മതി.
അപ്പൊ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ 2XL തന്നെയാണ്. കളർ എന്ന് പറഞ്ഞാൽ 4 4.
ഇത് XL ആർക്കാണ് പറ്റുക കേട്ടോ.
അതെ, ഈ 2XL എന്ന് പറയുന്നത് XL നമ്മൾ കൊടുക്കാറുള്ളത്.
എക്സലും 2 ആണ്.
കാരണം ഈ 2XL എന്ന് പറഞ്ഞാൽ ആ 2XL യഥാർത്ഥ വലുപ്പത്തിൽ നമ്മൾ അളന്ന് നോക്കിയാൽ ഉണ്ടാവില്ല.
അല്ല, ഇതുണ്ടെങ്കിൽ ചെറുതായി ചുരുങ്ങിയാലോ എന്ന് വെച്ചിട്ടാണ്.
അപ്പൊ ചുരുങ്ങി പോകുന്നുള്ളതിലാണ്. യെസ്, അപ്പോൾ 4 4 പീസിനും പ്രിന്റുകളും.
നിങ്ങൾ കറക്റ്റ് സൈസ് പറഞ്ഞാൽ അതുപോലെ വെച്ച് തരും.
അതെ, നിങ്ങൾ സൈസ് എന്ന് പറഞ്ഞാൽ ഒരു കൈക്കുഴി മുതൽ മറ്റേ കൈക്കുഴി മുതൽ എത്ര ഉണ്ട് എന്നുള്ള അളന്ന് ജസ്റ്റ് ഒന്ന് അളന്ന് വെക്കണം അല്ലേ ജംഷി?
അതെ.
അപ്പോൾ സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അയച്ചു തരാൻ എളുപ്പമായിരിക്കും. പിന്നെ പറഞ്ഞാൽ മതി, സൈസ് അറിഞ്ഞില്ലെങ്കിലും പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ ജംഷി? ജംഷിനെ കൊണ്ടാണ് പിന്നെ നിങ്ങൾ പറയണത്, അതുകൊണ്ട് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വേണ്ട. കണ്ടോ, സൂപ്പറായി ഉണ്ടാവും. ഇത് കളേഴ്സ് എന്ന് പറഞ്ഞാൽ 4 അതെ, 4 കളർ ഉണ്ടാവുന്നുണ്ടോ?
മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ്.
ഇങ്ങനെ 4 കളറാണ് വരുന്നത്.
നിങ്ങൾക്ക് മിക്സഡ് ആയിട്ട് വേണമെങ്കിലും എടുക്കാം.
ഇങ്ങനെ 4 കളറാണ് വരുന്നത്.
അതുപോലെ ഇത് ഒരുപാട് പേര് ഹോൾസെയിലായിട്ട് എടുക്കുന്നുണ്ട്.
അതെ, വേണമെന്നുള്ളത് അയച്ചു തരാൻ പറ്റും.
എത്ര പീസ് വേണമെങ്കിലും ഇങ്ങനെ അയച്ചു തരാൻ പറ്റും.
അപ്പൊ 4 പീസിന് 1000 എന്ന് പറഞ്ഞാലേ, 4 പീസിന് എത്ര വരുന്നുണ്ട്?
ഒരെണ്ണം അതിൽ നിവർത്താം.
1000 രൂപ അല്ലേ?
1000.
4 പീസിന് 1000 വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളിയാണ്, നിങ്ങൾക്ക് സൂപ്പറായി യൂസ് ചെയ്യാം. നല്ല മെറ്റീരിയലാണ് കേട്ടോ. 4 പീസ് എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും മെറ്റീരിയൽ ക്വാളിറ്റി ഇല്ലാന്ന് ഒരിക്കലും കരുതണ്ട. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് അല്ലേ ജംഷി?
അതെ.
ഇതാണോ സ്ലിറ്റാണ്. സ്ലിറ്റ് വേണ്ടവർക്ക് സ്ലിറ്റ്, അമ്പർല വേണ്ടവർക്ക് അമ്പർല, ഏത് വേണമെങ്കിലും തരാം അല്ലേ ജംഷി? ഓക്കെ അല്ലേ? അപ്പോൾ ഇതിലൊരു പീസ് നമ്മൾ നോക്കി. അപ്പോൾ ഇതിൻ്റെ മറ്റ് കളേഴ്സൊക്കെ ഞാൻ കാണിച്ചെന്നു. ഇനിയിപ്പോൾ വേറെ പീസ് കാണിച്ചു തരാം.
ഇത് 3XL ആണ്. XXL ആർക്കും
അതെ, ഇതും സെയിം ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്. മൂന്നെണ്ണം അല്ല, നാലെണ്ണം 1000 രൂപയാണ് കേട്ടോ.
1000, നാലെണ്ണം 1000.
കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതിലിപ്പോൾ എന്താ പറയുക, ഒരു പീസ് ഓരോന്നിലും നിവർത്തിയാൽ മതി അല്ലേ? ഇതുണ്ടോ കളർ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ വരിക. നല്ല നല്ല കളേഴ്സ് ആയിരിക്കും, ഒന്നിനൊന്ന് മെച്ചമായിരിക്കും. ഒരു കളർ നല്ലതെന്നുള്ളതില്ല അല്ലേ ജംഷി?
അതെ.
ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കളറുകളായിരിക്കും. കണ്ടില്ലേ? ഇങ്ങനെ കളേഴ്സ് അടിപൊളി അടിപൊളി കളേഴ്സാണ്, സൂപ്പർ കളേഴ്സ്. അപ്പോൾ നമ്മൾ അതിലൊരു പീസ് നോക്കാം കേട്ടോ.
ഇതാണ് ചെറിയ റെഡ് അല്ലേ?
അതെ, നമ്മളിപ്പോൾ ഈ XXL എന്ന് പറയാ, അല്ല ഇത് XXXL ആണ് അല്ലേ? XXXL piece 4 piece നിങ്ങൾക്ക് 1000 രൂപ തന്നെയാണ്. കൺഫ്യൂഷൻ വേണ്ട. ഈ പീസിൽ ഇവിടെ 4XL എന്നുള്ള പീസ് അല്ലേ? 4XL എന്നുള്ള പീസാണ് നമ്മൾ 1100 രൂപയ്ക്ക് തരുന്നത് 4 പീസ് അല്ലേ? ഈ സൈസൊക്കെ നിങ്ങൾക്ക് 1000 രൂപയുള്ളൂ നാലെണ്ണത്തിന് അല്ലേ?
അതെ.
ഇത് അമ്പർലയാണ് കേട്ടോ. നിങ്ങൾക്ക് അമ്പർല വേണമെങ്കിൽ അമ്പർല തരാം, സ്ലിറ്റ് വേണമെങ്കിൽ സ്ലിറ്റ് തരാം, ഏത് വേണമെങ്കിലും തരാം അല്ലേ ജംഷി?
ഇനി ഇതിൽ ഒരെണ്ണം കാണാം.
നല്ല മെറ്റീരിയലാണ് കേട്ടോ, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് അടിപൊളിയായി യൂസ് ചെയ്യാം. നെക്സ്റ്റ് പാറ്റേണിലേക്ക് എത്തി. നെക്സ്റ്റ് പാറ്റേണും നാലെണ്ണം 1000-ൻ്റെ തന്നെയാണ് അല്ലേ?
അതെ
കണ്ടില്ലേ കളേഴ്സ് എങ്ങനെയുണ്ട്? നല്ല നല്ല കളേഴ്സ് ആയിരിക്കും കേട്ടോ. ഒന്നിനും ചിലതിൽ ഡാർക്ക് ചാറ്റ് വരും, ചിലതിൽ ലൈറ്റ് ചാറ്റ് വരും അല്ലേ?
അതെ.
എങ്ങനെ വരുന്നുണ്ട്? നാലും നാല് കളറാണ്. നമ്മൾ ജസ്റ്റ് ഒരു കളർ നോക്കാം അല്ലേ? അടിപൊളി കളറുകളാണ് കേട്ടോ, സൂപ്പർ സൂപ്പർ കളറുകളാണ്. അപ്പോൾ 4 പീസ് 1000 രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഈ മഴക്കാലത്ത് യൂസ് ചെയ്യാൻ, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല പോലെ യൂസ് ചെയ്യുക. അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി തന്നെയാണ്. നിങ്ങൾക്ക് ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ലാതെ അമ്പർലയാണ് വരുന്നത്. അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരും. അപ്പോൾ സെയിൽസിനുള്ളവരൊക്കെ ജംഷനെ വിളിച്ച് ചോദിക്കുക. അതുപോലെ ചാറ്റ് ചെയ്യാൻ അറിയാത്തവർ, വാട്സപ്പിൽ ചാറ്റ് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ നേരിട്ട് കോൾ ചെയ്ത് ചോദിക്കുക അല്ലേ ജംഷി? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ? പിന്നെ അതിന് പുറമെ നമ്മളടുത്ത് പ്ലാസ, ലെഗിന്, ജഗിന്, അതുപോലെ തന്നെ എന്താ പറയുക, സിഗരറ്റ് പാൻ്റ് എല്ലാം തന്നെ അവൈലബിൾ ആണ്.
സിഗരറ്റ് പാൻറ് എല്ലാം അവൈലബിൾ ആണ്.
3 പീസിന് 500 ഉണ്ട്. അതിൽ ചെറിയ വലിപ്പ സൈസ് 550 ഉണ്ട്, 650 ഉണ്ട്, ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടുണ്ട്.
650 ഉണ്ട്. ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടാണ്.
അപ്പോൾ പിന്നെ അതുപോലെ കിഡ്സിന്റെ ടീഷർട്ടൊക്കെ എപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരും. അതുപോലെ ട്രൗസറുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ ബൈ.